ഇന്നൊരു മത്തങ്ങ പച്ചടി കൂടിയാവാം. അതിനുവേണ്ടി ഒരു കഷ്ണം മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മത്തങ്ങ കഷ്ണങ്ങളാക്കി വെച്ച് ഇതൊരു കറിച്ചട്ടിയിലാക്കി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് ഒരു അര വെള്ളം ഒഴിക്കണം. നികക്ക വെള്ളം ഒഴിക്കേണ്ട, അര ഭാഗം നിന്നാൽ മതി വെള്ളം. മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. അടുപ്പിലേക്കിട്ട് വെക്കാം. ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി അരമുറി തേങ്ങ ഉള്ളിയും ജീരകവും ചേർത്ത് അരച്ചുകൊണ്ട് വരാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ചതച്ചെടുക്കാം. അടപ്പ് തുറന്ന് കടുക് ചതച്ചെടുത്ത ഈ അരപ്പ് ഇതിലേക്ക് മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം അര ടീസ്പൂൺ ഉപ്പ്, അതായത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ തൈരൊഴിക്കുന്നതാണ്, അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതലിടണം. ഇനി നല്ലതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തൈരൊഴിച്ച് ഇളക്കാം.
ചോറൊക്കെ ശരിയാവൂടെ?
ഓ, ഇനി ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. ഞാൻ വീഡിയോ ഓണാക്കുന്നതിന് മുമ്പേ അങ്ങ് ഒഴിച്ചു പോയി. കടുക് വറുത്തൊഴിച്ച് ഉപയോഗിക്കാം. നല്ല സ്വാദിഷ്ടമായ മത്തങ്ങ പച്ചടിയാണ്. ഒരു പച്ചടി നമുക്ക് തയ്യാറാക്കുന്നതിന് ഓണം വരണമെന്നൊന്നുമില്ല. ഒരു കറി എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. Thanks. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.